ആറു വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാനൊരുങ്ങുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനാണ് പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നത്. ചൈനയിലെ ടിയാൻജിനിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി ചൈനയിലേക്ക് യാത്ര ചെയ്യുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെ ടിയാൻജിൻ സന്ദർശിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അവസാന സന്ദർശനം. എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി ഓഗസ്റ്റ് മുപ്പതിന് ജപ്പാനും സന്ദർശിക്കും. ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദയ്ക്കൊപ്പം ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈന സന്ദർശിച്ചിരുന്നു. പലപ്പോഴും ചില പ്രതിസന്ധി സാഹചര്യങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാകുമ്പോൾ നരേന്ദ്രമോദി എടുക്കുന്ന നിലപാടുകൾ പല ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ചൈനീസ് യാത്ര ട്രംപിനെ ഒതുക്കാനുള്ള പോക്കാണോ എന്ന അഭ്യൂഹങ്ങൾ പരക്കുമ്പോഴും നരേന്ദ്രമോദി എന്താണ് മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്ന് പ്രവചിക്കാനാവില്ല എന്നതാണ് വാസ്തവം. കണക്കുകൂട്ടലും കിഴിക്കലും ഒക്കെയായി രാജ്യം കാത്തിരിക്കുമ്പോൾ മോദി ഉറച്ച തീരുമാനങ്ങളിലൂടെ എത്തേണ്ടിടത്ത് എത്തിയിരിക്കും. ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തിയേക്കും. കഴിഞ്ഞ വർഷം കസാനിൽ ബ്രിക്സ് ഉച്ചകോടിക്കിടെയാണ് അവസാനമായി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയത്. അതിർത്തിയിലെ സമാധാന ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ മോദിയുടെ ചൈനീസ് സന്ദർശനത്തിന് സാധിക്കും എന്നാണ് വിലയിരുത്തൽ. ഡോളർ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് S C O. India China രാജ്യങ്ങൾക്ക് പുറമെ റഷ്യയും എസ് സി ഒയുടെ ഭാഗമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് അൻപത് ശതമാനം താരിഫ് നടപ്പാക്കിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയും എസ് സി ഒയിൽ ചർച്ചയാകും. ഡൊണാൾഡ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള സമയത്താണ് മോദിയുടെ ചൈന സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുക്കുമോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ മാസം ചൈനയിലെ ക്വിങ് ദാവോയിൽ നടന്ന എസ് സി ഒയുടെ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പങ്കെടുത്തിരുന്നു. China, India, Kazakhstan, Kyrgyzstan, Russia, Pakistan, Tajikistan, Iran, Uzbekistan എന്നിങ്ങനെ ഒൻപത് അംഗരാജ്യങ്ങളാണ് എസ് സി ഒയിൽ ഉള്ളത്. പ്രാദേശിക സുരക്ഷ, ഭീകരവാദം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങൾ ഉച്ചകോടിയിൽ എസ് സി ഒ അംഗരാജ്യങ്ങളുമായി ചർച്ച ചെയ്തേക്കും. ഇന്ത്യ ചൈന ബന്ധത്തിൽ സ്ഥിരതയും സംഭാഷണങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും നടക്കും. ഉച്ചകോടിക്കിടെ Russian president Vladimir Putin, Chinese president Xi Jinping എന്നിവരുമായി അനൌപചാരിക കൂടിക്കാഴ്ചകൾക്കും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്ന് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തിയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് വേഗം കൈവന്നിരുന്നു. അതേസമയം ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധികം തീരുവ പ്രഖ്യാപിച്ചുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതിന് പിന്നാലെ വിമർശനവും ശക്തമാണ്. ഇന്ത്യക്കുള്ള തീരുവ ഇരട്ടിയാക്കിയ ട്രംപ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴ കൂടി ഈടാക്കുന്ന ഉത്തരവിലാണ് ഒപ്പിട്ടത്. ഇതോടെ ആകെ തീരുവ അൻപത് ശതമാനമായി ഉയർത്തി. മൂന്നാഴ്ചയ്ക്ക് ശേഷം പ്രാബല്യത്തിൽ വരുന്ന നിലയിലാണ് ട്രംപിന്റെ ഉത്തരവ്. ട്രംപിന്റേത് അന്യായവും ദൗർഭാഗ്യകരവുമായ നടപടിയെന്ന വിമർശനം ഇതിനകം ശക്തമാണ്. ട്രംപിന്റേത് ഇരട്ടത്താപ്പാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ചൈനയ്ക്ക് തൊണ്ണൂറ് ദിവസത്തെ സമയം ട്രംപ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയെക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. ഇതടക്കം ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം ശക്തമാകുന്നത്. താരിഫ് വിഷയത്തിൽ ഇന്ത്യക്കും യു എസിനും ഇടയിലെ തർക്കം പുതിയ മാനങ്ങളിലേക്ക് നീങ്ങുകയാണ്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാണ് നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനത്തിന് പുറമെ ഈ പിഴ കൂടി ട്രംപ് പ്രഖ്യാപിച്ചത്. നേരത്തെ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഇന്ത്യക്ക് ഈടാക്കാനാണ് ട്രംപ് നിശ്ചയിച്ചത്. വ്യാപാര കരാറിൽ ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യാത്തതുകൊണ്ടായിരുന്നു ട്രംപ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത്. ഇത് അൻപതാക്കി ഉയർത്തുന്നു എന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. മൂന്നാഴ്ചയ്ക്ക് ശേഷമാകും ഈ പിഴ ഈടാക്കി തുടങ്ങുക. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കാനാണ് മൂന്നാഴ്ച ട്രംപ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഇന്ത്യ റഷ്യയ്ക്ക് യുദ്ധം ചെയ്യാനുള്ള ഇന്ധനം നൽകുന്നുവെന്നും ട്രംപ് വാദിച്ചിരുന്നു. ട്രംപിന്റെ ഈ നീക്കം ഇന്ത്യയിലെ I T, textile തുടങ്ങിയ പല മേഖലകൾക്കും തിരിച്ചടിയാകും. രാജ്യ താൽപര്യം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഇന്ത്യ പ്രതികരിച്ചിട്ടുണ്ട്. നീതീകരിക്കാനാവാത്ത അന്യായ നടപടിയാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ തിരിച്ചടിച്ചു. News desk Karma News.